എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് ഹൗസിൽ സ്പെഷ്യലായിട്ട് വരുന്ന ഫുഡ് പലതും അനീഷിന് കിട്ടാറില്ല. എന്തുകൊണ്ടാണ് അനീഷിന് മാത്രം ആ വീട്ടിൽ പലതും കിട്ടാതിരിക്കുന്നത്? ഇന്നലെ കേട് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പ് അനീഷിൻ്റെ പേരെഴുതി വന്ന സാൻഡ്വിച്ച് പോലും അനീഷിന് കിട്ടിയില്ല. ഇത് ചോദിക്കുമ്പോൾ ആര്യൻ, ക്യാപ്റ്റനായി നിന്നിരുന്ന ആര്യൻ്റെ ഒരു പെർഫോമൻസാണ് നമ്മൾ കണ്ടത്. അതായത് അനീഷിനെ കളിയാക്കുക, നന്നായിപ്പോയി എന്ന് പറയുക. ശരിക്കും പറഞ്ഞാൽ ഈ ആര്യൻ എന്താണ് ബിഗ് ബോസ് ഹൗസിൽ കാണിക്കുന്നതെന്ന് ആര്യന് തന്നെ മനസ്സിലാവുന്നില്ല എന്നാണ് തോന്നുന്നത്. അതായത് അനീഷ് പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പിലും ഇല്ല. ഇതിങ്ങനെ വരുന്ന സാധനങ്ങളൊക്കെ ഗ്രൂപ്പായിട്ടങ്ങ് എടുത്ത് കഴിക്കലാണ് പതിവ്. അതുകൊണ്ട് പലപ്പോഴും ഒരു ഗ്രൂപ്പിലുമില്ലാത്ത അനീഷിൻ്റെ കാര്യം അവരാരും തന്നെ ശ്രദ്ധിക്കാറില്ല. ഇത് തീർച്ചയായിട്ടും ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യണമെന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. കാരണം കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിലയിലേക്ക് ബിഗ് ബോസ് ഹൗസ് അധപ്പതിച്ചു കഴിഞ്ഞു. അടുത്ത വീക്കെൻഡിൽ എന്തുകൊണ്ടാണ് അനീഷിന് ഇതുപോലെയുള്ള സ്പെഷ്യൽ ഫുഡൊന്നും കൊടുക്കാത്തതെന്നും സേവ് ചെയ്യാത്തതെന്നും കൃത്യമായി ചോദിക്കണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇക്കാര്യത്തിൽ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.